ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട കണ്ട് വൈറലായ ആ റെസിപ്പി ഞാനും കണ്ടു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നോർത്താണ് ഞാനിന്ന് ഇത് വീഡിയോ വീഡിയോ ആക്കി ഇട്ടത്. കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു കച്ചുമ്പർ പോലെ ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാനുള്ള ഒരു സാ ഇതിൻ്റെ വീഡിയോ ഞാനും കണ്ടു, ചെയ്തും നോക്കി. അത് അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇട്ടത്. മൂന്ന് സവാള എടുത്ത് പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞ് ഇതളെല്ലാം ആക്കി വെക്കണം. രണ്ട് മൂന്ന് പച്ചമുളക്, ഇത്രയുമാണ് ആവശ്യം. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. കുറച്ച് ദിവസം വെച്ചിരുന്ന് കഴിക്കാവുന്നതുമാണ്. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. കൈ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് ദിവസം ഇട്ട് ഉപയോഗിക്കാനുള്ളത് കൊണ്ട് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചീത്തായിപ്പോവും. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇച്ചിരി ഉള്ളു കായപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി ഇത്രയും ഇട്ട് ഇളക്കി അതിലോട്ടിട്ട് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണിത്. വിനാഗിരിയുടെയും മസാലപ്പൊടിയുടെ എല്ലാം കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ. ഇന്ന് ഞാനിവിടെ ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഭയങ്കര ഇതായിട്ട് എന്ന ഒരു കച്ചുമ്പറിൻ്റെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അത് ഞാനും ചെയ്ത് നോക്കി, വളരെ നല്ല രുചിയുണ്ട്. അതാ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്.